ഈ കോലുകളി നമുക്ക് പൊളിക്കണം. അത് ഇതിന് ബലം കുറവാണ്, എടുത്ത് ചാടല്ല, പടച്ചോനോർത്ത് നാളെ അങ്ങ് കഴിച്ചിലായിക്കോട്ടെ. അപ്പൊ നമുക്ക് നിന്ന് അത്യാവശ്യം സ്റ്റെപ്പൊക്കെ അല്ലേ? അല്ലേ? ഒരു കോലുകളിക്ക് എത്ര എത്ര പേരാണ് കോലുകളിക്ക്?
പന്ത്രണ്ട്.
പന്ത്രണ്ട് പേരല്ലേ? പേരെങ്ങനെയാണ്?
റിസ്വാൻ.
റിസ്വാൻ.
ഹസൻ.
ഏതാണ് സ്കൂള്?
Poyilkavu H S S.
എവിടെയാണ് സ്ഥലം?
Kozhikode.
Kozhikode. Kozhikode രണ്ടാം സ്ഥാനത്താ കേട്ടോ. നിങ്ങൾക്ക് ഏ ഉറപ്പാ?
അത് കയറും. കയറും, ഉറപ്പാ.
കഴിഞ്ഞ തവണ കപ്പ് എവിടെയാണ്?
ഇപ്രാവശ്യം അടിക്കാലോ.
ഈ തവണയും കൊണ്ടുപോകും അല്ലേ?
ഓ.
ആരാണ് മാഷ്?
ഇതാ.
അസ്സലാമു അലൈക്കും. മാഷ് എത്ര വർഷമായി?
പത്ത് മുപ്പത് വർഷമായി.
മുപ്പത് വർഷമായ ഒരാളാണ്. ഇച്ചിരി കയറിയിരിക്കും മാഷെ. മുപ്പത് വർഷമായി കോലുകളി അല്ലേ? മാഷിന്റെ പേര്?
യെസ്, ഖാലിദ്.
ഖാലിദ്. മുപ്പത് വർഷമായിട്ട് ഓരോ കലോത്സവ വേദിയിൽ നിന്നും അടുത്ത കലോത്സവ വേദിയിലേക്ക് യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ്.
അതെ അതെ.
എത്ര സ്കൂളുകൾ പഠിപ്പിക്കുന്നുണ്ട്?
ഇപ്പം ഒരു മൂന്നാല് സ്കൂൾ പഠിപ്പിക്കുന്നുണ്ട്. മൂന്ന് നാല് ടീം സ്റ്റേറ്റിലെത്തി എത്തി.
ആ, നാല് ടീം സ്റ്റേറ്റിലെത്തി അല്ലേ?
ഒരു കാസർഗോഡ് ജില്ല, കണ്ണൂർ ജില്ലയിൽ നിന്ന് രണ്ട്, കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഒന്ന്, നാല് സ്കൂൾ, രണ്ട് ടീമുണ്ട്.
ആ ആ ആ ആ അങ്ങനെ നാല്. കണ്ണൂർ ജില്ലയിൽ നിന്നാണ് രണ്ട് ടീം ഉണ്ടായിരുന്നത്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, നാല് ടീമിനും എ ഗ്രേഡ് അല്ലേ?
കോഴിക്കോട് എ ഗ്രേഡ് ഷുവർ. ആ,
ഈ മാഷിന്റെ ഗുരു ആരാണ്?
എൻ്റെ ഗുരു ഖാദർ ഗുരുക്കൾ, ഖാദർ ഗുരുക്കളും വി വി മമ്മൂ ഗുരുക്കളും രണ്ടാൾ മരിച്ചു രണ്ടുപേരാ.
ഖാദിർ ഗുരുക്കൾ അല്ലേ? മമ്മ ഗുരുക്കളും രണ്ടാൾക്കാരാണ്. മരിച്ചു അല്ലേ? അവരുടെ പാരമ്പര്യം തുടർന്ന് മാഷ്.
ഞാൻ
മാഷിൽ നിന്നും ആർക്കാണ് അടുത്ത സ്ഥാനം കൊടുത്തിരിക്കുന്നത്? ഇപ്പം മക്കള് ഇതിനൊക്കെ
മക്കളുണ്ട്, പക്ഷെ ആർക്കും ഇത്
അവർക്കൊക്കെ വേറെ ജോലിയും തിരക്കൊക്കെയാണ്.
ഇല്ല, ഒന്നുമില്ല.
ആ അവരുണ്ട് പഠിച്ചോണ്ട് അവരെ പഠിപ്പിക്കുന്നുണ്ടല്ലേ?
പക്ഷെ ഒരു ആഗ്രഹമുണ്ട് അവർക്ക്, പഠിച്ചോണ്ടിരിക്കുന്നു. ഓ, മക്കളെ പഠിപ്പിക്കുന്നുണ്ട്.
അല്ലേ? അല്ലേ? ഈ കോൽകളിക്ക് കുറെ നിയമങ്ങളും ഇതൊക്കെ ഉണ്ടല്ലേ?
ഓ ഉണ്ട്.
പാട്ടുകളുടെ വ്യത്യാസമുണ്ട് അല്ലേ?
അതെ,
അതൊക്കെ എങ്ങനെയാണ് ചിട്ടപ്പെടുത്തുന്നത്? ഈ പാട്ടൊക്കെ ചിട്ടപ്പെടുത്തി എടുക്കുവാണോ നേരത്തെ ഉള്ള
ഞാൻ ചിട്ടപ്പെടുത്തുന്നില്ല, മുൻഗാമികൾ ചിട്ടപ്പെടുത്തിയ പാട്ട് ഞാൻ അവതരിപ്പിക്കുന്നു.
അവതരിപ്പിക്കുന്നു? മാഷ് ഒരു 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 നാല് ലൈൻ ഒരു പാട്ടൊന്ന് പാടിക്കാം ആദ്യമേ.
അതായത് കോൽക്കളി പാട്ട്.
കോലുകളി പാട്ട് ഏത് പാട്ടായാലും കുഴപ്പമില്ല എനിക്ക്. മാഷിന്റെ സൗണ്ടിൽ പാട്ട് കേൾക്കണം.
ഇതാര പണിയാണെന്നുള്ളോർമ്മ ചെയ് ചെയ് ഇതിൻ്റുടമസ്ഥനെ കണ്ട് മൊയ് മൊയ്, ഇതാര പണിയാണ് നുള്ളോർമ്മ ചെയ് ചെയ് ഇതിൻ്റുടമസ്ഥനെ കണ്ട് മൊയ് മൊയ്, അതിയ അതിയാതി ചോദി ചോദി ഇവരണ്ടാണ് നഗര്, ഇതേ കസഫറ് അതിൻ പിൻ കബറ്, അതാബ് ഖബറ് ഷായ നസറ്, ഇതേ കസഫറ് ഇതിൻ പിൻ കബറ്, അതാബ് ഖബറ് ഷായ നസറ്.
നല്ലൊരു കൈയടി കൊടുക്കാം. മാഷ് ഗംഭീരമായിട്ട് നല്ല സൗണ്ടാണ്.
കൂട്ടില്ല, കൂട്ടടിഞ്ഞെടുക്ക, കൂറ്റടിഞ്ഞെടുക്ക, ശബ്ദം അടിഞ്ഞു കിടക്ക.
ഏ എങ്ങനെ? എന്താ? ആ ആ ശബ്ദം അടയ്ക്കാണല്ലേ.
അതെ അതെ.
മാഷ് ഈ പറഞ്ഞ പോലെ നല്ല മാപ്പിളപ്പാട്ടുകളും പാടാറില്ലേ?
ഓ,
ഒരു മാപ്പിളപ്പാട്ടും കൂടെ ആയാലോ?
ഈ പാടിയത് മാപ്പിളപ്പാട്ടാണ്.
അല്ല, അത് വേറെ നമ്മുടെ മാപ്പിളപ്പാട്ട് എനിക്ക് മനസ്സിലായി, പക്ഷെ അത് malayalam ടച്ച് അല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അല്ലല്ല, കത്തുന്ന ഗർഭല ഭൂമി കരഞ്ഞിടുന്നു, കഥയിത് കണ്ട് കാറ്റും കടല് പോലും സ്തംഭിച്ചു നിന്നിടുന്നേ. കത്തുന്ന ഗർഭല ഭൂമി കരഞ്ഞിടുന്നു, കഥയത് കണ്ട് കാറ്റും കടല് പോലും സ്തംഭിച്ചു നിന്നിടുന്നു. ചിത്തമാലേരാമ്പി ഫാത്തിമ തന്റെ പൊന്ന് ഹുസൈനലിയോരെ എത്ര കൊടുമ്പൂരം ചെയ്തു നീ യാതു വന്ന്. കത്തുന്ന ഗർഭല ഭൂമി കരഞ്ഞിടുന്ന്, കഥയത് കണ്ട് കാറ്റും കടല് പോലും സ്തംഭിച്ചു നിന്നിടുന്നേ.
സൂപ്പർ സൂപ്പർ, നല്ലൊരു കയ്യടിയാകാം മാഷ. ഒത്തിരി സന്തോഷം കേട്ടോ. നമ്മുടെ കുട്ടികളുടെ ഒരു ചെറിയ പെർഫോമൻസ് ഇവിടെ വെക്കാം.
ഓക്കെ.
അത് തന്നെ ഇതിൽ പാടുന്നവരെ കൊണ്ട് നമ്മൾ പാട്ട് പാടിപ്പിക്കും. അപ്പൊ നമുക്കൊന്ന് തുടങ്ങിയാലോ? ഇതാരാ പാടുന്നത്? കളിച്ചോണ്ടാണ് പാടുന്നത് അല്ലേ? അപ്പൊ കളിച്ചോണ്ട് പാടുമ്പോ മൈക്ക് ഞാൻ എന്ത് ചെയ്യുന്നുള്ള, എനിക്ക് അടി കിട്ടൂല എടുക്കുന്നതിനാ. ഏ അടി കിട്ടൂല എന്ന് ഉറപ്പാണ്. പടച്ചവനെ ഉറപ്പായിരിക്കണം. ഞാൻ ഇവിടെ ധൈര്യമായിട്ട് നിൽക്കാൻ വേണ്ടി അടി കിട്ടില്ല എന്ന് പറഞ്ഞേക്കണ. തെറ്റിപ്പോയില്ലോ അല്ലേ? മാറി അടിക്കല്ലോ കേട്ടോ. എന്നാലേ ഈ പാട്ട് നമുക്ക് മൈക്ക് ഇങ്ങനെ കിട്ടുള്ളൂ. മാഷങ്ങൾ ധൈര്യത്തിന് നിൽക്കാം. അപ്പൊ നമുക്ക് രണ്ടുപേരും അടി കിട്ടുവാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലല്ലോ എന്ന് ഓർത്തിട്ടാ. Okay, ready?
അമ്പിയ കാരുണ്യ പൂവായേ ഫാത്തിമ തിരുറ പാവന ജീവായേ മുല്ലമ്പിയ കാരുണ്യ പൂവായേ ഫാത്തിമ തിരുറ പാവന മുക്തി താമര മുസമതായ മോമിനത്താക്കിയ സ്വർഗനതാവ് അഹ്ലുൽ ബൈത്തിലെ തങ്കനിലാവേ മുത്തനം ആക്കിയ സ്വർഗനതാവ് അഹ്ലുൽ ബൈത്തിലെ തങ്കനിലാവേ നാടാകെ പോറ്റിയ നായകൻ സീരായേ നൂറിലും റാണിയായി പുണ്യ.
സൂപ്പർ, ഒരു കയ്യടി, നല്ലൊരു കയ്യടി എടുക്കണം.
ഇവൻ പെട്ടെന്ന് മടുത്തട്ടോ. മൈക്ക് പിടിച്ചേ. നീ പെട്ടെന്ന് മടുത്തു.
ഇല്ലല്ല.
ഒന്ന് രണ്ടിലേയും പാട്ട് പാടിക്കേ. മടുത്തില്ലേ രണ്ടിലേയും പാട്ട് പാടും. അപ്പളാ മടുത്തില്ല എന്ന് എനിക്ക് മനസ്സിലായി. രണ്ടിലേയും പാട്ട് പാട്, രണ്ടിലേയും പാട്ട് പാട്. ആ രണ്ടിലേയും പാട്ട് പാട്. ആ നിനക്ക് ഇഷ്ടമുള്ള പാട്ട് പാട്. ആ പഠിക്കോ.
ഉണ്ട് സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി മാളനെ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
എന്നറിയില്ലേ നാട്ടിലെ രാജാവല്ലേ
നാട്ടിലെ രാജാവല്ലേ നിങ്ങളും നാളനെ
നാരണ കയ്യിൽ നായിന്നു.
അതെ, നീ നിന്നെ കൊണ്ടൊന്ന് പാടിപ്പിക്കണമെന്നുള്ളായിരുന്നു. നീ പാടി നന്നായിട്ട് പാടുന്ന ആളാ കേട്ടോ. വേറെ ആരാണ് മാഷ പാടുന്ന ആള്? ആ ആര് കരുന്നേ? നല്ലൊരു പാട്ടൊക്കെ പാടിക്കേ. കോൽക്കളി പാടി. ഓ നന്നായിട്ടൊരു ആ ആ തട്ടത്തിൽ മറയത്തിൽ പാട്ട് പാടാം അങ്ങനെയാണ് പറഞ്ഞത്. ഏ ആ കോൽക്കളി പാട്ട്. ഓക്കെ ഓക്കെ,
ശറഫുറ്റ നൂറേ ശൗക്ക് റസൂലേ സുബ്ഹാനവന്റെ ഹബീബ് റസൂലേ സുബ്ഹാനവന്റെ ഹബീബ് റസൂലേ.
ശറഫുറ്റ നൂറേ ശൗക്ക് റസൂലേ സുബ്ഹാനവന്റെ ഹബീബ് റസൂലേ സുബ്ഹാനവന്റെ ഹബീബ് റസൂലേ.
അഭയാർത്ഥി വാക്ക് അബ്ദൂറസാക്ക് അളവറ്റി കൊശിയിട്ട് മീമീട്ട് പൂത്ത് അബ്ദുള്ളർശീലേ ആമിനർ പാലേ
അബ്ദുല്ലർശീലെ ആമിനർ പാലേ
അഹ്മദ് മുഹമ്മദ് മുസമ്മിൽ മുസമ്മിൽ
അഹമ്മദ് മുഹമ്മദ് മുസമ്മിൽ മുസമ്മിൽ ശറഫുറ്റ നൂറേ ശൗക്ക് റസൂലേ സുബ്ഹാന
ഷർഫുറ്റാൻ സുബ്ഹാനവന്റെ ഹബീബ് റസൂലേ സുബ്ഹാനവന്റെ ഹബീബ് റസൂലേ.
സൂപ്പർ സൂപ്പർ സൂപ്പറായിട്ട് മാഷെ ഒത്തിരി സന്തോഷം കേട്ടോ, ഒത്തിരി സന്തോഷം മാഷെ. മാഷിന്റെ ടീം മാഷിന് പറയുന്ന അതേ രീതിക്ക് പാട്ടുകൾ പാടി നല്ല അനുസരണ നല്ല അനുസരണമുള്ള കുട്ടികളാണെന്ന് എനിക്ക് മനസ്സിലായി.
സന്തോഷം. ശരി ശരി ശരി, സന്തോഷം. ഓ റൈറ്റ്.
എങ്കിലും ഒരാളിനകത്ത് ഉഴപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞ മാഷ് സത്യം പറയോ?
ആ ഓ പറയും.
ഏ അതാരാ?
അതിപ്പം ഫോണ് കൊടുത്തില്ലേ സാറ് പാടണമെന്ന് പറഞ്ഞില്ലേ, അതിന്
ഏ ആ നീ കേട്ടോ ഉഴപ്പെന്ന് ഞാൻ കൃത്യമായിട്ട് കണ്ടുപിടിച്ചു. ആ ഉഴപ്പെന്ന് പറഞ്ഞപ്പോ മാഷിനെ ഒന്ന് നെട്ടിക്കാൻ ഒരു പാട്ടൊക്കെ പാടുക, അപ്പൊ നമുക്കറിയാം മാഷെ നെട്ടിക്കണം.
വേറെ പാട്ടാരുണ്ട്, വേറെ പാട്ടാരുണ്ട്.
ഏ വേറെ പാട്ടായി പോകുന്നു. അപ്പൊ മാഷിന് വേറെ പാട്ടാ പാടാൻ പറ്റുള്ളൂ. മാഷെ അവൻ സിനിമാറ്റിക് പാട്ടാ പാടുന്നത്, സിനിമ malayalam പാട്ടൊക്കെ.
അതെ, ആ ഓനക്ക് അതേ കഴിയൂ, അതേ കഴിയൂ എനിക്ക്.
ഏ അല്ല, അവൻ മിടുക്കൻ. അവൻ കോലുകളിക്ക് ഞാൻ ഇടയ്ക്ക് തല മാറ്റി കൊടുത്തു. ചിലപ്പം ഇനി കളിച്ചതിനെ അവൻ എനിക്കിട്ട് അടി തരും എനിക്ക് മാഷ അല്ലേ?
ആ അതെ.
അപ്പൊ ഒത്തിരി സന്തോഷം. നിങ്ങളെല്ലാം എത്രാം ക്ലാസ്സിലാണ് ഇപ്പം? പ്ലസ് ടു ആണ് എല്ലാവരും. പ്ലസ് വണ്ണും പ്ലസ് ടൂവും. പ്ലസ് ടു ആരൊക്കെയാ ഉള്ളത്?
പ്ലസ് ടു അല്ലേ? ഇനി കോളേജിൽ പോയി അവസാനം വേണ്ടിയുള്ള തയ്യാറെടുപ്പല്ലേ? പഠിക്കാറ് പഠിക്കുന്നുണ്ടല്ലോ അല്ലേ?
ഓ.
ഏ ആ, എന്താ അടുത്ത എന്താണ് പരിപാടി?
പരീക്ഷ എഴുതണോ?
പരീക്ഷ ജയിക്കണം, എന്നിട്ട് കോളേജിൽ പഠിക്കണം, അല്ലേ?
എഴുതണോ? ജയിക്കണം, പഠിക്കണം
ഈ കലോത്സവം തീരുവാണ്, അതിൻ്റെ ഒരു ദുഃഖമില്ലേ?
ഓ.
ഇല്ലേ? അപ്പൊ ഇനിയും കോലുകളിയൊക്കെ ആയിട്ട് യൂണിവേഴ്സിറ്റിയിലൊക്കെ പങ്കെടുക്കണം കേട്ടോ. പ്ലസ് ടു അല്ലേ? ഒരു ദുഃഖം ഉണ്ട്.
ആ.
കലോത്സവം തീരുവാണ്, കൊല്ലത്ത് വെച്ച് കലോത്സവം പടിയിറങ്ങിയാണ്. ഇനി കോളേജിലൊക്കെ കോലുകളിയും മറ്റിനങ്ങളിലൊക്കെ പങ്കെടുത്ത് കലാവാസന കൈവിട്ടു പോകരുത്, അതോടൊപ്പം പഠിത്തവും.
ആ, ശരി.
അപ്പോൾ ഒത്തിരി സന്തോഷം മാഷേ, നിങ്ങളുടെ ടീമിനോട് ഒത്തിരി നന്ദി.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസ്.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. MyG, myG future.
Change ആകൂ,
വേറൊരു റേഞ്ച് ആകും.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. San Builders, designed by Concepts.